നമസ്കാരം സർ സ്വാഗതം എന്താടോ ആരെങ്കിലും കിട്ടിയോ നംദിയാർ സാർ പറഞ്ഞ പെട്ടെന്ന് കുണ്ടറയിൽിക്കാൻ പറ്റ ദേ ഹായ് റീൽ ഡ്രൈവിനെ മൂപ്പൻ പത്തു ക്വസ്റ്റ്യൻസ് ആയി വന്നിട്ടുണ്ട് സോ മൂപ്പാ ബ്രിങ് ഇറ്റ് ഓൺ അറിയാത്ത മുള അച്ചോറിയും മറിയും അനഷുര രാജൻ ആസ് മൈക്ക് ഓർ രഞ്ജിത്ത് സജീവ് ആസ് മൈക്ക് ഹു വാസ് ദി ബെറ്റർ മൈക്ക് They are That's why, in fact, I took my decision to arrange the marriage. <laughs> I won't say that. No, no, I won't say that. You're gap No. Okay. <laughs> <laughs> നന്നായിട്ട് അറിയായിരുന്നു ഈ ചുരിദാർ മൊബൈൽ കൊണ്ടേ കേറി കുരിങ്ങി. അదిവിടെ സ്നാർത്ഥം പറഞ്ഞോ. എ എന്താ ചെയ്യുന്നത്? കളരി പഠിച്ചു. കുറേ ഫിസിക്കൽ എക്സർസൈസ്, ഹെയർ കട്ട് ചെയ്യും. ഞാൻ സഞ്ചിരിക്കാത്ത വഴിയിലൂടെ ഞാൻ തന്നെ സഞ്ചിരിച്ചു ഹെയർ കട്ട് ചെയ്യും. യെസ്. നീ എന്ത് തേങ്ങയാടി പറയുന്നു? എനിക്ക് ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. Which movie do you pretend is your favorite to sound intelligent? uh <laughs> good question sar illa na nee evada padivadi evadripichalum idu enna all andre geti maybe uh, little him little him yeah ani paadi nee edhen kondey pogullu the he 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 what is the one myth ഇല്ല ചോദിച്ചു വായിച്ചു പോവാ ഞാൻ പോകുന്നു ബൈ മാറി